നമസ്കാരം. രാജ്യത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്നവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് Iran. Hijab removal treatment clinic എന്ന പേരിലാണ് ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതെന്ന് ഇറാൻ വനിതാ കുടുംബക്ഷേമ വകുപ്പ് മേധാവിയായിട്ടുള്ള മെഹ്രി തലേബി അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിജാബ് നീക്കം ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടി ശാസ്ത്രീയവും മനഃശാസ്ത്രപരവുമായ രീതിയിലുള്ള ചികിത്സ ഈ ക്ലിനിക്കുകൾ വഴി നൽകുമെന്നാണ് മെഹ്രി തലേബി അവകാശപ്പെടുന്നത്. ക്ലിനിക്കിന്റെ മേൽനോട്ടം വഹിക്കുന്നവർ ഇറാൻ പരമോന്നത നേതാവ് അലി ഖൊമേനിക്ക് റിപ്പോർട്ടുകൾ നൽകും. അതേസമയം ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇറാനെതിരെ നിരവധി മനുഷ്യാവകാശ പ്രവർത്തകരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹിജാബ് ധരിക്കില്ലെന്ന് പറയുന്ന സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നീക്കമാണ് ഇറാനിലേത് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചത്. നീക്കം ഒരിക്കലും ഇസ്ലാമിക നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്ന് ഇറാനിലെ അഭിഭാഷകനായ ഹുസൈൻ റയാസി വിമർശനം ഉന്നയിച്ചു. ഹിജാബ് നിയമങ്ങൾ എങ്ങനെയെങ്കിലും അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന ഭരണകൂടം വൈദ്യുതി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളെ മനഃപൂർവ്വം മറച്ചു പിടിക്കുകയാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹിജാബിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ടെഹ്റാനിലെ ഇസ്ലാമിക് ആസാദ് സർവകലാശാലയിൽ അടിവസ്ത്രം മാത്രം ധരിച്ച് പൊതുവിടങ്ങളിലെത്തിയ യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അഹു ദാരിയോയ് എന്ന യുവതിയാണ് സർവകലാശാലയിലും തെരുവിലും അടിവസ്ത്രം മാത്രം ധരിച്ചന്ന് പ്രത്യക്ഷപ്പെട്ടത്. ടെഹ്റാനിലെ ഇസ്ലാമിക് ആസാദ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയാണ് അഹു ദാരിയോയ്. വിവാഹിതയായ യുവതി ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. യുവതിയെ പ്രത്യേക പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തെന്നും സുഖം പ്രാപിച്ചാൽ പഠനം തുടരാനാകുമെന്നുമാണ് പാരീസിലെ ഇറാനിയൻ എംബസി അന്ന് വ്യക്തമാക്കിയത്. അവൾ സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയിൽ പഠനം പുനരാരംഭിക്കും. എങ്കിലും അന്തിമ തീരുമാനം ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടേതാണ് എന്നാണ് എന്നാണ് എംബസി അധികൃതർ വ്യക്തമാക്കിയത്. വിദ്യാർത്ഥിനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് പോലീസും സർവകലാശാല അധികൃതരും പറയുന്നത്. എന്നാൽ ഹിജാബ് ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ വിദ്യാർത്ഥിനി പ്രതിഷേധിക്കുകയായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം അർദ്ധനഗ്നയായി നടന്ന യുവതിയുടെ നടപടിയെ അസന്മാർഗികമെന്നാണ് ഇറാനിയൻ ശാസ്ത്ര വകുപ്പ് മന്ത്രി ഹുസൈൻ സിമൈ പറഞ്ഞത്. അർദ്ധനഗ്നയായി നടന്ന നടപടി അസന്മാർഗികമാണ്. അവൾ മാനദണ്ഡങ്ങൾ ലംഘിച്ചു. അവളുടെ പെരുമാറ്റം ശരീഅത്ത് അടിസ്ഥാനമാക്കിയുള്ളതല്ല, അധാർമികവും ആചാരവിരുദ്ധവുമായിരുന്നു. ഈ ദൃശ്യങ്ങൾ പങ്കുവെച്ചവർ വേശ്യാവൃത്തി പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അത്തരം സംഭവങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല, കാരണം അവ ധാർമ്മികമായും മതപരമായും ന്യായീകരിക്കപ്പെടുന്നതല്ല. മന്ത്രിസഭാ യോഗത്തിൽ സിമൈ പറഞ്ഞത് അങ്ങനെ.
യുവതിയെ സർവകലാശാലയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഹൂദ് ദാരിയോയുടെ ഹിജാബിനെതിരായ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയായി മാറിയിരുന്നതാണ്. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച് സദാചാര പോലീസ് സർവകലാശാലയ്ക്കുള്ളിൽ വെച്ച് വസ്ത്രങ്ങൾ വലിച്ചു കീറിയതാണ് പ്രതിഷേധത്തിന് കാരണമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ ശനിയാഴ്ച സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെ പോലീസ് വിദ്യാർത്ഥിനിയെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഈ യുവതിക്ക് എന്ത് സംഭവിച്ചുവെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ മഹ്സ അമിനി കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്ന് രാജ്യവ്യാപക പ്രതിഷേധം ഇറാനെ നടുക്കിയിരുന്നു. സ്ത്രീകളുടെ കർശനമായ വസ്ത്രധാരണ രീതി ലംഘിച്ചതിനായിരുന്നു അമിനിയെ അറസ്റ്റ് ചെയ്തത്. അമിനിയുടെ മരണം ഇറാനിൽ മാസങ്ങൾ നീണ്ട പ്രതിഷേധത്തിന് തന്നെ കാരണമായി. പ്രതിഷേധത്തിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നൂറുകണക്കിന് ആളുകളെയാണ് കൊന്നൊടുക്കിയത്. ആയിരക്കണക്കിന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നന്ദി.